Hey guys, welcome back to my new vlog. ആ ഡെയിലി എണീക്കുന്ന ടൈം ഒരു പന്ത്രണ്ട് മണി അല്ലെങ്കിൽ പതിനൊന്ന് മണി. പന്ത്രണ്ട് മണീൻ്റെ പള്ളിയിൽ മണി അടിക്കുമ്പോൾ തന്നെ ഞാൻ എണീക്കും. പന്ത്രണ്ട് മണിയാകുമ്പോൾ അവിടെ പള്ളിയുണ്ട്, ഇവിടെ അടുത്തായിട്ട് പള്ളിയുണ്ട്. അവിടെ മണി അടിക്കുമ്പോഴത്തേക്കും ഞാൻ എണീക്കും. അതിൻ്റെ സൗണ്ട് കേട്ടിട്ട് എണീക്കും. അല്ലെങ്കിൽ പതിനൊന്ന് മണിക്ക് നേരത്തെ എണീക്കും. മൊബൈലിൽ സമയം നോക്കിയാൽ നേരത്തെ എണീക്കും. ഞാനിന്ന് കുറച്ച് നേരത്തെ, അതായത് ഞാൻ പൂമ്പാറ്റേനെ ഹിപ്നോട്ടൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സാധനം ഉണ്ടാക്കിയതാ ഒരു സാധനം ഉണ്ടാക്കിയതാ അത് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷെ ഒരു പൂമ്പാറ്റേനെയും കാണുന്നില്ല. കുറേ ഉണ്ടാക്കി ഞാൻ കുറേ നേരം വെയിറ്റ് ചെയ്ത് നോക്കി, എന്നിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. അവ എന്നിട്ട് ഒറ്റ പൂ പൂമ്പാറ്റേനെ കാണുന്നില്ല. ഞാൻ കുറേ നോക്കി, ഇവിടെ ഇവിടെ വീടിന് ചുറ്റിനും എല്ലാ സ്ഥലത്ത് പൂക്കളുള്ളവിടെ അവിടെ ഇവിടെയൊക്കെ നോക്കി. അവിടെ വെള്ളേനെ കാണുന്നില്ല. മഞ്ഞുണ്ട്, കറുപ്പുണ്ട്, കറുപ്പ് നീലൊക്കെ ആയിട്ട് വലിയൊരു ഇതുണ്ട്, പിന്നെ കാപ്പി കളറുണ്ട്, പല ടൈപ്പ് ഇങ്ങനെ കണ്ടിരിക്കണം. പക്ഷെ വെള്ളം മാത്രം കണ്ടില്ല. അന്ന് രാവിലെ കുറ ഞാൻ ഉണ്ടാക്കാൻ കാരണം തന്നെ ഇവിടുന്ന് ഒരു വെള്ള സാധനം ഇങ്ങനെ പറന്നു നിൽക്കണം. വെള്ള ചെറിയ പൂമ്പാറ്റ, വെള്ള ചെറിയ പൂമ്പാറ്റ പറന്നു നിൽക്കണം. അതിനെ കണ്ടിട്ട് അതിന് എന്തെങ്കിലും കാട്ടി കൂട്ടാന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇത് ഉണ്ടാക്കിയത് തന്നെ. ഇനി ഇതിവിടെ കുത്തിയേക്കാം. ഇതിൻ്റെ പൂമ്പാറ്റ വരുമ്പോൾ അതിലെന്തെങ്കിലുമൊക്കെ ആയിക്കോളും, അല്ലാതെ നടക്കൂല. ഞാൻ കുറേ നേരം കാത്തു നിന്നു, അതൊന്നും വരുന്നില്ല. ഞാൻ എന്നിട്ട് ബോറടിച്ചിട്ട് അപ്പോൾ ആ അലക്കണ കല്ലിൻ്റെ മേലെ ഇങ്ങനെ നിൽക്കുക. അതിന് വരും, ഇപ്പോൾ വരും, ഇപ്പോൾ വരും എന്ന് കാത്ത് ഇങ്ങനെ ഇരിക്കുക. കുറച്ച് നേരം നല്ല വെയിലുണ്ടായിരുന്നു. ഇപ്പോൾ അത്യാവശ്യം ചാർമൊക്കെ മൂടി കിടക്കുന്നുണ്ട്. കുറച്ച് വെയിലും കുറവാണ്. ആ ജിമ്മി, ഇതെന്താ ഇതെന്താ ഇവിടെ അടയാളം വെച്ചിട്ട് വന്നോ? ഏ എന്താ അടയാളം എന്താ വെച്ചിട്ട് വന്നാ? പറയടാ പറയടാ. പാലത്തിന്റെ ഭാഗത്തൊക്കെ മഞ്ഞ പൂമ്പാറ്റ ഇഷ്ടം പോലെ ഉണ്ട്. ഒറ്റ ഒന്നും ഇങ്ങോട്ട് വരില്ല. അതെന്ത് തേങ്ങയ്ക്ക്? ഞാൻ കുറേ നേരം നോക്കിയെന്ന് ഇവിടെ. നാളെ പൊട്ടം കളിപ്പിക്കുക. അറിയാം, ഒരു കിളി കൂട് വിട്ടുണ്ടായിരുന്നു കേട്ടോ ഇവിടെ. ഈ ഭാഗത്തായിട്ട് ഒരു കിളി കൂട് വിട്ടുണ്ടായിരുന്നു. ഞാൻ വെച്ച് അതൊക്കെ ആയി മുട്ടയൊക്കെ ആയി കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് ഇവിടെ അടിപൊളി സെറ്റാക്കാം, അവരുടെ കുഞ്ഞുങ്ങളെ കാണിച്ചു കൊടുക്കാം, അതിൻ്റെ കൂടെ കൂടുണ്ടാക്കണ കാണിച്ചു കൊടുക്കാൻ വിചാരിച്ചാ. കൂടുണ്ടാക്കി കൂടുണ്ടാക്കി കുറച്ച് കഴിഞ്ഞ് കുറച്ചല്ല രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് നോക്കിയപ്പോൾ ഉണ്ട് ആ കൂട് കാണുന്നില്ല. കൂടുണ്ട് ഇതാ ഈ ഭാഗത്ത് കിടക്കണം. ഞാൻ കുറേ നോക്കി, അവിടെ നിന്ന് കൂട് കാണുന്നില്ല. കൂടൊക്കെ ഉണ്ട് ഇവിടെ ഇവിടെ വീണ് കിടക്കണ്ടായിരുന്നു. അതിലെന്തൊക്കെയാ പഞ്ഞിയുണ്ട് പഞ്ഞിയുണ്ട് പിന്നെ മറ്റേ കോട്ടൻ പഞ്ഞിയില്ലേ അതുണ്ട്. അത് എവിടെ നിന്ന് കിട്ടിയാ അറിയില്ല. പിന്നെ ആരുടെയൊക്കെ മുടിയുണ്ട്, പിന്നെ മരത്തിൻ്റെ എന്തൊക്കെയോ പീസ് എന്തൊക്കെയോ ഉണ്ട്. അത് ഇവിടെ എവിടെയെങ്കിലുമൊക്കെ എത്തി തോന്നണ്. വെള്ളമൊക്കെ വെള്ളമൊക്കെ അടിച്ചു കൊണ്ടുവന്ന് ഇവിടെയൊക്കെ എത്തി തോന്നണ്, എനിക്കറിയില്ല. ഇപ്പോൾ അതെവിടെ പോയെന്നൊന്നും അറിയില്ല. ഇപ്പോൾ ആ പൂമ്പാറ്റ വരുമോന്ന് നമുക്ക് വൈകുന്നേരം നോക്കി നോക്കാം. എന്തായാലും ഇപ്പം എന്തായാലും പൂമ്പാറ്റയോ ഒന്നും തേങ്ങയൊന്നുമില്ല. അവിടെ ഒരു കിളീൻ്റെ സൗണ്ട് തന്നെ ഈ ഭാഗത്ത് അടുത്തൊന്നും കേൾക്കണില്ല. അതിൽ വൈകുന്നേരം നോക്കി നോക്കാം എന്താ സംഭവം എന്ന്. വൈകുന്നേരം നോക്കിയാലേ അറിയൂ, വൈകുന്നേരം കൂടി നോക്കിയാലേ അറിയൂ. ഗൈസ്, നമ്മളെ കുറേ കുറേ നേരം കാത്തിരുന്നതിന് ശേഷം നമ്മളെ സാധനത്തിനെ കണ്ടിരിക്കുന്നു ഗൈസ്. ആ അതാ പോണ്.
അവനെ ഞാൻ ഒന്ന് വളയ്ക്കും. വള്ളി ഇത് കെട്ടുപിടിങ്ങി കിടക്കാണല്ലോ. അതും പൊട്ടി, അതും പൊട്ടി, അതാ പോയി. ആ അത് പറഞ്ഞു നിക്ക് നിക്ക് കെട്ടട്ടെ, പൊട്ടിപ്പോയി. ഞാൻ കെട്ട് ഊരാൻ വേണ്ടി നിന്നാ. അത് സാധനം ഇവിടെ സെറ്റ് കെട്ടി സെറ്റ് ചെയ്യേണ്ട വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നേരത്തെ കണ്ട പൂമ്പാറ്റ ഇങ്ങോട്ടാ പറഞ്ഞു. ഇവിടെ പൂമ്പാറ്റാണോ വേറെ വല്ലതാണോ കാണാൻ അറിയില്ല. എവിടെ അതും വടച്ച്. ഈ പൂമ്പാറ്റയും വേണ്ട തേങ്ങയും വേണ്ട. കണ്ടിട്ട് മുന്നിൽ നിന്ന് ഓടിപ്പോയി. ഞാൻ അപ്പത്തേക്ക് ഇത് കെട്ടുമുടിങ്ങി ശരിയായി കൊടുക്കായിരുന്നു. ഇപ്പോൾ അത്യാവശ്യം ഇരുട് തന്നെ ആയിക്കണ്. ഈ മഴയൊന്നും വീട്ടില്ല. ഞാൻ ഉച്ചത്തായത് കണ്ടിട്ട് ഞാൻ നല്ല മഴയെന്ന് വിചാരിച്ചു. ആഹാ, ഇപ്പം ആകാശത്ത് മറ്റേ മേഘത്തിൻ്റെ കളറൊക്കെ ഒരു ഓറഞ്ച് കളറൊക്കെ ആയിക്കണൊക്കെ. ഈ ഭാഗത്ത് അധികം കിളി ഇവിടെ ഇവിടെയാണ് അധികം കിളി കിടക്കുന്നത് അവിടെ. അപ്പോൾ ഈ മരം അങ്ങോട്ട് വെട്ടണം. കറിയൊക്കെ മറക്കണ്. ചിക്കൻ കഴിക്കും, ചിക്കൻ മേടിച്ചേക്കണ്. എൻ്റെ അടുത്ത് ഉള്ളി അരിയാനും ചിക്കൻ മുറിക്കാനും എന്തൊക്കെയാ പറഞ്ഞേക്കണ്. ഇറച്ചിയാണ്. കിങ്ങിണിയേ വാ, ഇറച്ചി നന്നാക്ക, കറി വെക്ക, പൊരിച്ചാലോ? ആ പൊരിക്കും ചെയ്യാം, പൊരിക്കും ചെയ്യാം, എല്ലാം ചെയ്യാം. കറിയൊക്കെ വെക്കാം, പിന്നെ പൊരിക്കാം. ആ എന്നിട്ട് നീ രാത്രി അധികം വെച്ചിട്ടാ നീ എന്നിട്ട് പുറത്തേക്ക് ഇറങ്ങിയേ?
ഏ എന്ത് പറഞ്ഞു?
ആ
ഞാൻ മുത്രയ്ക്കാൻ ഞാൻ നേരത്തെ ഇന്നലെ ഉറങ്ങി.
നേരത്തെ ഉറങ്ങിയോ? മൂത്രമൊക്കെ ഇറങ്ങിയപ്പോ രണ്ടു മണിക്കാ നോക്ക്.
രണ്ട് മണിക്കാ ഞാൻ.
ആ
പഠിക്കുന്നുണ്ട്.
ആ നോട്ട് എഴുതും. നോട്ട് ഇടയ്ക്കിടയ്ക്ക് എഴുതും. ഒരു നോട്ട് ഒരു കാര്യം നോട്ട് പഠിക്കണം ഒറ്റ ഞാൻ എഴുതി എഴുതി കയ്യിൽ നിന്ന് ലീക്കടിച്ച് വേണം.
ഏ
ആ
തള്ളു.
തള്ളിക്കിച്ചടിയാ എന്റെ മുട്ടിലൊന്നും നിന്നിട്ടൊന്നുമില്ലല്ലോ. ആ പിന്നെ
എഴുതി എഴുതി പേന തീർന്ന്.
അല്ല, ലീക്കടിച്ച് കഴിഞ്ഞു.
എഴുതിട്ടോ?
ആ മൂന്ന് പാടോ?
എത്ര?
മൂന്ന്.
ആ നാല്.
വേണേ തെളിവ് കാണിച്ചരാ. തെളിവ് ഞാൻ കാണിച്ചരാ.
തെളിവോ?
ആ.
എന്താ തെളിവ് കേൾക്കണേ?
ആയിക്കാന്നാ തെളിവ് കാണിച്ചരാ.
എന്താ തെളിവ്?
എഴുതിയ ബുക്കുണ്ട്.
കുറച്ചും കൂടി ആയിട്ടുണ്ടെങ്കിൽ ഇത് ഇതൊക്കെ ഇതാക്കാനുണ്ടെങ്കിൽ കുറച്ചും കൂടി പൊരിക്കണമെന്നുണ്ട്. കറി വെക്കാം, പൊരിക്കാം, സെറ്റാക്കാം. ഇറച്ചി നന്നാക്കി കഴിഞ്ഞിട്ടുണ്ടതാ. ഇറച്ചി നന്നാക്കി കഴിഞ്ഞത് ഇവിടെ വെക്കുക. നമുക്ക് ഫുള്ള് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് പരിപാടി തുടങ്ങാം. ചാർജില്ല.
നിങ്ങളെ പൊരിക്കണം, പൊരിച്ചോ.
ഏഴില് കഴുക് കഴുക്. ഞാൻ മസാല പേസ്റ്റ് അടിക്കാം. ഇറച്ചി പൊരിച്ചതാവുണ്ട്. കിങ്ങിണീന്റെ കറി,
ആ ആ ആ
കിങ്ങിണീന്റെ ഇറച്ചിക്കറി, കിങ്ങിണീന്റെ ഇറച്ചിക്കറി അവിടെ ഉണ്ട്. എന്റെ ഇറച്ചി പൊരിച്ചതാ. ഇപ്പൊ രണ്ടെണ്ണം അയക്കണേ, രണ്ടെണ്ണം അവിടെ തളച്ചോണ്ടൊക്കെ ഉണ്ട്. ഇതാ ഇങ്ങോട്ട് കാണിക്കടാ നീ. ഇതാ.
ഐഷ്, ഉഷാറ്.
നമുക്ക് ഇതെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഇത് എന്താ പറയാ, എന്താ പറയാ,
ഉം.
നമ്മള് ഇത് രസമുണ്ടോ ചോദിക്കാൻ കൊടുക്കൂലേ,
ആ, ടേസ്റ്റ് നോക്കാൻ.
ടേസ്റ്റ് നോക്കാൻ കൊടുക്കാം. അമ്മയ്ക്ക് അച്ഛനും കൊടുക്കാം. നീ ടേസ്റ്റ് ചെയ്ത് നോക്കണ്ടോ? ഏ എപ്പോ?
ഞാൻ ടേസ്റ്റ് ചെയ്തതാ ഇപ്പൊ.
ഞാൻ തന്നില്ലല്ലോ ഇനി.
ഏയ്, ഞാൻ നേരത്തെ എടുത്തിരുന്നു.
നീ ടേസ്റ്റ് ചെയ്താണോ? ടേസ്റ്റ് ചെയ്താ എങ്ങനെയുണ്ട്? രസല്ല? രസമുണ്ട്.
റിവ്യൂ റിവ്യൂ ഇവനെ റിവ്യൂ അറി.
ആ റിവ്യൂ രസമുണ്ടോ അത്? ഞാൻ എൻ്റെ ചിക്കൻ വറുത്ത എങ്ങനെയുണ്ട്?
ഉണ്ടോ ഇല്ലയോ?
ഇങ്ങോട്ട് എനിക്ക് ഞാൻ എൻ്റെ ചിക്കൻ വറുത്ത എങ്ങനെയുണ്ട്? രസമുണ്ടോ?
രസമുണ്ട്.
ആ ഇനി ഇവിടെ റിവ്യൂ. നീ എൻ്റെ അടുത്ത് ചോദിക്ക്, ചോദിക്ക് ചോദിക്ക്.
എന്നിട്ട് ചിക്കൻ കറി എങ്ങനെയുണ്ട്?
ആ മണ എനിക്ക് എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല അത്. അതെനിക്ക് തിന്നു കഴിഞ്ഞാൽ എന്താവും എനിക്കറിയില്ല.
നീ തിന്നണ്ട, അത്ര തന്നാണെങ്കിൽ തിന്നണ്ട.
കാണിച്ചു കൊടുക്ക. ഞാൻ വെറുതെ പറഞ്ഞു ഇത് ആക്കാൻ വേണ്ടി.
അത് നീ തിന്നണ്ട.
നീ നോ കാണിക്കത്, നീ ക്യാമറ ഇങ്ങോട്ട് കാണിക്ക്.
അല്ല തിന്നണ്ട.
തിളക്കുന്ന സാമ്പാർ.
സാമ്പാറോ? സാമ്പാറല്ലേ ഇറച്ചിക്കറി. ആ കുറച്ചുണ്ടാക്കിയിട്ടുള്ളൂ, ഇറച്ചി പൊരിച്ചിട്ടുള്ളൂ.
നമ്മളെ
ഞാൻ അതിന്റെ മണ ഇത് ഇതിന്റെ ഇറച്ചി ഇതാക്കിയതിന്റെ മണ മണത്തിട്ട് ഞാൻ വിചാരിച്ച് ആ ഈ ഇറച്ചി എന്തായാലും കൊളായി. ഇനി ഈ ഇറച്ചീന്റെ കാര്യം നോക്കണ്ട, ഈ ഇറച്ചി എന്തായാലും കൊളായി.
ഇല്ല കേട്ടോ, ഇല്ല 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 ഇല്ല.
അപ്പൊ നീ ആ മണത്തില്ല, അത്
നീ നിന്റേത് കൊളായി, എന്റേത് റെഡിയായി.
കൊളായി. ഞാൻ തിന്നോക്ക് നീ ഇത് നിനക്ക് തരില്ല.
നിന്നാ നിനക്ക് കറിയും തരില്ല.
എന്റെ കണി കറീന്റെ മണം പോരാ.
കണിയോ?
കണിയല്ല, കണി കറി ചളിയോ? നല്ലതാണ്. ഇതവിടെ കറി ഞാൻ കുറച്ച് ചോറ് എടുത്തുള്ളൂ. ഇതാ പൊരിച്ചിട്ടുണ്ട്. പൊരിച്ചതൊക്കെ ചോറ് കഴിച്ചിട്ട് ടേസ്റ്റ് എന്തൊക്കെയാണ്. ഇറച്ചി ആ കിണി കറി കൂട്ടിയത്.
മുളകുള്ളൂ, ഉപ്പ് മുളക് കിട്ടോ?
ഉപ്പ് മുളകിട്ട് കറി ചോറ്.
പക്ഷെ
ഞാൻ മറ്റേ മുളക് അരച്ച് വെച്ചില്ലേ, അതിലിട്ട് ഒഴിച്ചോ. ചിക്കൻ പൊരിച്ച് ഇത് സെറ്റ് ആയിക്കണം. ഇത് അകത്ത് എല്ലാവരും ചോറ് കഴിക്കണ്ടോ, എല്ലാവർക്കും കൊടുത്തിട്ട് ഉള്ള ബാക്കി ഇതാ ഇത്ര ഉണ്ട്. അവന് രണ്ട് പീസ് എടുത്തിരുന്നു, ഞാൻ ഒരു മൂന്ന് പീസ് എടുത്തിരുന്നു. ഒന്ന് രണ്ട് മൂന്ന്. ഇന്നലെ അവിടെ സിനിമ കണ്ടുകൊണ്ട് ചോറ് കഴിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ ചോറ് കഴിച്ച് കഴിഞ്ഞിട്ട് വ്ളോഗ് നിർത്താം. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നത്തെ വ്ളോഗ് ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നാളെ അടുത്ത വ്ളോഗായിട്ട് നാളെ കാണാം. ടാറ്റ.